കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിൽ വാത്തിക്കുടി ചെറ്റാലിക്കട അങ്കണവാടിയിൽ വെള്ളം കയറി. 2018-ലെ വെള്ളപ്പൊക്കത്തിലും അങ്കണവാടി മുങ്ങിപ്പോയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ മഴയെ തുടർന്നും ജലനിരപ്പ് ഉയർന്നതോടെ കല്ലാർ ഡാം തുറന്നുവിട്ടതിനെ തുടർന്നുമാണ് അങ്കണവാടി കെട്ടിടം വെള്ളത്തിലായത്. 2018-ലുണ്ടായ വെള്ളപ്പൊക്കത്തിലും അങ്കണവാടി മുങ്ങിപ്പോയിരുന്നു.
ഞാൻ 138-ാം നമ്പർ അംഗൻവാടിയിലെ വർക്കറാണ്, വാത്തിക്കുടി പഞ്ചായത്തിലെ. ഇവിടെ രാവിലെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഡാം തുറന്നു വിട്ടതിനെ തുടർന്ന് വെള്ളം കയറി ഈ അവസ്ഥയിലായി. അംഗൻവാടി ശരിക്കും മുങ്ങിയ അവസ്ഥയിലാണ്. ചെളിയും വെള്ളവും എല്ലാം കൊണ്ട് ഞങ്ങൾക്കിവിടെ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുവാണ്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു.
വെള്ളമൊഴുക്കിൽ നമ്മുടെ ചെറ്റാലിക്കട അംഗനവാടിയിൽ വെള്ളം കയറുകയും കുട്ടികളുടെ പഠന സാഹചര്യങ്ങളെല്ലാം നഷ്ടപ്പെടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി അംഗനവാടിയുടെ തുടർ പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ പോലും ഈ സാഹചര്യത്തിൽ ഇവിടെ ഇപ്പോഴത് സാധ്യമല്ലാതെ ആയിരിക്കുകയാണ്.
കഴിഞ്ഞാൽ നമ്മുടെ അംഗൻവാടി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റി നല്ലൊരു സ്ഥലത്തേക്ക് പ്രവർത്തിക്കുന്നതിനുള്ളൊരു അനുവാദം നമ്മൾക്ക് വേണ്ടിയിരിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിൽ നമ്മളിതിനുള്ള റിപ്പോർട്ടുകളെല്ലാം ഇപ്പം തന്നെ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് തഹസിൽദാർ വന്ന് അംഗൻവാടിയുടെ പരിസരമെല്ലാം പരിശോധിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞിരിക്കുന്നത് നമ്മളോട് ഒരു റിപ്പോർട്ട് കൊടുക്കാനാണ്. അതനുസരിച്ച് നമ്മളിപ്പോൾ തന്നെ റിപ്പോർട്ട് കൊടുക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോസ്മി ജോർജ്, മറ്റംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ അങ്കണവാടിയിലെ ഫർണിച്ചറുകളും ഭക്ഷണ സാധനങ്ങളും സ്ഥലത്തു നിന്നും മാറ്റി. അങ്കണവാടി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു.